നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് സുഹൃത്തുക്കളെ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഇത് നിങ്ങളുടെ ശാപമോ? നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചതിന് ഈ വ്യക്തിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും മനോഹരമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി തന്റെ ഭാഗത്ത് നിന്നും ഉത്ഭവിച്ചിട്ടുള്ള പലതരത്തിലുള്ള തെറ്റുകളെക്കുറിച്ചും അതിന്റെ ആഴവും വ്യാപ്തിയെയും കുറിച്ചും നന്നായി തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും മുന്നേറുവാൻ സാധിക്കാത്ത വിധത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ ശാപമായിരിക്കാം, നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചതിന് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ള തിരിച്ചടിയായിരിക്കാം. എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് സുഖമായും സ്വസ്ഥമായും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത്. അതിനെ എങ്ങനെയെങ്കിലും നേരിട്ടുകൊണ്ട് മറികടക്കുവാനും സന്തോഷത്തോടെയും തൻ്റെ ഇടത്തോടെയും മുന്നേറുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു തരത്തിലും ഈ വ്യക്തിയെ ഇപ്പോൾ തള്ളിപ്പറയാനാകാത്ത വിധത്തിലുള്ള ഒരു ഉന്നത വിജയത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തിച്ചേരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രണയബന്ധത്തിൽ ഈ വ്യക്തിയും കൂടി പരിശ്രമിക്കണമെന്നും പരിശ്രമിച്ചാൽ മാത്രമേ വിജയമുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ പ്രണയബന്ധത്തിൽ ഇത്രയും കാലം നിങ്ങൾ മാത്രമാണ് ഇതിനെ സംരക്ഷിച്ചതും ഈ പ്രണയബന്ധത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വേണ്ടുന്ന വിധത്തിലുള്ള യാതൊരു തരത്തിലുമുള്ള കോൺട്രിബ്യൂഷനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി തിരിച്ചറിയുന്ന ആ ഒരു സത്യം എന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് ഏറ്റവും നന്നായി പ്രണയിക്കുവാനും വളരെ സ്വസ്ഥതയും സമാധാനത്തോടെയും മുന്നോട്ട് വരുവാനും സാധിക്കുന്ന ഒരേ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ളത് മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ നിങ്ങളെ വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തെ മടുപ്പിക്കുന്നതോ ആയിട്ടുള്ള യാതൊരു തരത്തിലുള്ള പ്രവൃത്തിയും ഇനി ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഉണ്ടാകുവാൻ പാടില്ല. അതിന് 100% ഈ വ്യക്തിയുടെ ശ്രദ്ധയും പരിശ്രമവും ഇനി മുതൽ ഉണ്ടാകും എന്നുള്ള ഒരു ചിന്താഗതിയോടെയാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പൂർണ്ണമായും വിശകലനം ചെയ്യുന്നു. പൂർണ്ണമായിട്ടുള്ള അറിവ് നേടാനും നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളുടെ വ്യാപ്തിയും ആഴവും കാരണങ്ങളും അതുപോലെ അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ പ്രണയബന്ധത്തെ മാറ്റിവെക്കുവാൻ ഇനി ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുവാനും ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുവാനും അല്ലെങ്കിൽ മറ്റു പലവരുടെയും സാന്നിധ്യത്താൽ മുന്നോട്ട് പോകാനും ഈ വ്യക്തിക്കാകില്ല. ഭയമാണ്. കാരണം മറ്റുള്ളവരുടെ കൂടെ കൂട്ടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ തനിക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിതം ലഭിക്കില്ല എന്നും മറ്റുള്ളവരുടെ അടിമയായി ഈ വ്യക്തി ജീവിക്കേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് നന്നായുണ്ട്. കാരണം നിങ്ങൾക്ക് മുന്നിൽ മാത്രമാണ് ഈ വ്യക്തിക്ക് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിലെ വളരെയധികം തീക്ഷണമായി നിൽക്കുന്ന ആ ഒരു മാനസികപരമായിട്ടുള്ള സ്നേഹത്തെ തന്നെയാണ്. നിങ്ങളുടെ സത്യസന്ധത, നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്ന നന്മകളായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾ നോക്കിയ രീതി, സ്നേഹിച്ച രീതി, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായി എണ്ണി എണ്ണി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് വളരെ നന്നായി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തി പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുന്നുണ്ട്. പക്ഷെ അതിനെ എങ്ങനെ മറികടക്കാനാകും എന്നുള്ള സൊല്യൂഷന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ കാത്തിരിക്കുന്നതും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതും. പൗർണമി ദിവസങ്ങളിലും അമാവാസി ദിവസങ്ങളിലുമൊക്കെ ശക്തമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളുമായിട്ട് പണ്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും തന്നെയാണ്. ഇത് നമുക്ക് നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഭാവമാറ്റത്തിലേക്ക് വന്നു കയറിയാൽ മാത്രമാണ് ഈ പ്രണയബന്ധത്തെ പരിപൂർണതയിലേക്ക് എത്തിച്ചു ചേർക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു.
ഈ പ്രണയബന്ധത്തിൽ ഇത്രയും കാലം ഈ വ്യക്തി അനുഭവിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു ചുഴലിക്കാറ്റ് വന്ന് നശിപ്പിച്ചു കളയുന്നത് പോലെ നശിപ്പിച്ചിരിക്കുന്നു. കാരണം എപ്പോൾ മുതലാണ് നിങ്ങളെ വേണ്ട എന്ന് വെച്ചത്? നിങ്ങളുടെ പ്രണയം വേണ്ട, നിങ്ങളില്ലെങ്കിലും നിങ്ങളുടെ പ്രണയമില്ലെങ്കിലും ഞാൻ സ്വതന്ത്രമായും സുഖമായും സ്വസ്ഥമായും ജീവിക്കുമെന്നുള്ള അമിത ആത്മവിശ്വാസമാണ് ഈ വ്യക്തിയെ ഇരുട്ടിലേക്ക് കൊണ്ടുപോയത്. ഇവിടെ അതുകൊണ്ട് പല മേഖലകളിൽ ഈ വ്യക്തിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനോ അതുമായി മുന്നോട്ട് പോകാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നുമാണ് നെഗറ്റിവിറ്റിയിലേക്ക് പോയിട്ടുള്ളത്. ആദ്യമൊക്കെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞ മട്ടിലായിരുന്നു ഈ വ്യക്തി ജീവിച്ചിരുന്നത്. തനിക്ക് ആരും വേണ്ട എന്നും ഒന്നിന്റെയും ആവശ്യമില്ല എന്നും താൻ ഓൾറെഡി അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെന്നും ആണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, കാരണം ഈ വ്യക്തി തിരിച്ചറിയുന്നത് നിങ്ങളുടെ സാന്നിധ്യമില്ലാത്തത് കൊണ്ടാണ്, നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചത് കൊണ്ടാണ്, നിങ്ങളിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഓരോ പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഒരു തരത്തിലും റിയാക്ഷൻ ഇല്ലാതെ വെറും കണ്ണടച്ച് കൈകെട്ടി നിന്നിരുന്ന ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുറകെ വരുന്നു, പ്രയത്നിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രണയബന്ധം ഇനി പുനരുദ്ധാനം ചെയ്തില്ലെങ്കിൽ, പൊടി തട്ടിയെടുത്ത് വീണ്ടും ഒന്നാമത് തുടങ്ങിയില്ലെങ്കിൽ തനിക്കിന് ജീവിക്കാനാകില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ വ്യക്തിക്ക് മറ്റു പല ബന്ധങ്ങളും നഷ്ടമായി പോകും. അത് സത്യമായ കാര്യമാണ്. മറ്റു പല കൂട്ടുകാരുമായിട്ടുള്ള ബന്ധമൊക്കെ ആയിരിക്കണം. പക്ഷേ അതൊന്നും ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലേയില്ല. കാരണം അവരൊക്കെ കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും തനിക്ക് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ പറ്റുമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് പോലും ഈ വ്യക്തിയുടെ കയ്യിലുള്ള പണമോ പദവിയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പുറമേയുള്ള സൗന്ദര്യം കണ്ടിട്ടോ ആയിരിക്കണം. അത്തരം തിരിച്ചറിവുകളും ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ പ്രണയമാണ് ഇവിടെ ഓരോ നിമിഷവും വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. എന്ത് തന്നെ ആയാലും അനുഗ്രഹങ്ങളുടെ കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുവാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ വ്യക്തിയുടെ നേർക്ക് വന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം തന്നെ നശിപ്പിച്ചു കളഞ്ഞ് ഞാൻ സ്വതന്ത്രമായി ജീവിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഞാൻ നേടിയെടുത്തോളാം, ഞാൻ ഒറ്റയ്ക്ക് നേടിയെടുത്തോളാം എന്നുള്ള വാശിയേറിയ മണ്ടൻ ചിന്താഗതികളെല്ലാം തന്നെ ഈ വ്യക്തി മാറ്റിവെക്കുന്നു. ഇനി ഇപ്പോൾ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. മാലാഖമാർ നിങ്ങളോട് പറയുന്നത് വെയിറ്റ് എന്നാണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്.
ഉറപ്പായിട്ടും ഈ ഒരു കാത്തിരിപ്പിന് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രാർത്ഥന യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഉറപ്പായും നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി തേടി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.